വേങ്ങൂർ മാർകൗമാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷം വിദ്യാർത്ഥികൾക്ക് ആവേശമായി. ആരവം എന്ന പേരിൽ രജത ജൂബിലി വർഷത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷം മെഗാ പൂക്കളമൊരുക്കി ആരംഭിച്ചു. അൻപത് കുട്ടികൾ പങ്കെടുത്ത മെഗാ തിരുവാതിരയും ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി.
രജത ജൂബിലി വർഷത്തിൽ വേങ്ങൂർ മാർകൗമാ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഓണാഘോഷം വർണ്ണാഭമായി. മെഗാ പൂക്കളം തയ്യാറാക്കിയായിരുന്നു ആഘോഷം. അൻപത് കുട്ടികൾ പങ്കെടുത്ത മെഗാ തിരുവാതിര ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. വിഭവസമൃദ്ധമായ സദ്യയും പായസവും ഉണ്ടായിരുന്നു. വടംവലി മത്സരത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ മാനേജർ ജോഷി കെ വർഗീസ് നേന്ത്രക്കുല സമ്മാനിച്ചു. ക്ഷേമകാര്യ standing committee chairman Biju Peter, M K M L P S manager Manu, trustee advocate P K Geevarghese, principal Jimna Joy, P T A president Santhosh Kumar എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വ്രീളയിതിന്നില്ലഞ്ഞോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം വിഭവം തേ ഹൃദമായി വേളയിതിന്നില്ലഞ്ഞോ വേളയിതല്ല. വിഫലം തേ വൈരസേനേ വാഞ്ചിതം സാമ്പ്രതം. വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വികൃത ഹൃദയ ഞങ്ങൾ വികിരങ്ങളല്ല, വെറുതെ ഞങ്ങളെ കൊൽവാൻ അവസരമില്ല. വിരവിൽ നിന്നെ ചതിച്ച വിരുതുള്ള ഞങ്ങളെല്ലാം വിപുല മഹിമ തേടും ചൂതുകൾ ചൊല്ലാം.
News desk, Perumbavoor.